Patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ നമ്മളെ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോളെ നീ അനാമികയെ ഒന്ന് ശ്രദ്ധിച്ചോണം, അവളെ പിറക്കി ഒന്ന് നിൻ്റെ ഒരു കണ്ണ് വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ അനിയുടെ ജീവിതം ഇങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ടെന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ മുത്തശ്ശൻ പറയുവാണേ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നീ വിചാരിച്ചാലേ അത് അവൻ്റെ ജീവിതം ഒന്ന് ശരിയാവത്തുള്ളൂ, മോളത് സ്ട്രോങ് ആയിട്ടൊന്ന് നോക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ആ നന്ദുവിനാണെങ്കിൽ നല്ല സങ്കടത്തോടാണെങ്കിലും പിന്നെ മുത്തശ്ശൻ പറഞ്ഞത് കൊണ്ട് നന്ദു അത് അനുസരിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ നമ്മൾ നന്ദുവിനെ എല്ലാ സഹായം ചെയ്തതും ഇപ്പോൾ ഒരു SI ആവാനൊക്കെ ഒന്ന് സഹായിച്ചതൊക്കെ മുത്തശ്ശനല്ലേ. അപ്പോൾ നന്ദുവിനാണെങ്കിൽ ആ ഒരു പിന്നെ സ്നേഹമുള്ളത് കൊണ്ട് മുത്തശ്ശൻ പറയുന്ന വാക്ക് നന്ദു അനുസരിക്കുവാണ്. അങ്ങനെ നമ്മൾ നന്ദുവിനാണെങ്കിൽ മുത്തശ്ശൻ്റെ വാക്ക് തള്ളിക്കളയാൻ പറ്റാത്തത് കൊണ്ട് നന്ദു ആണെങ്കിൽ അനാമികയുടെയും അനിയുടെയും കാര്യം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ നന്ദു ആണെങ്കിൽ അങ്ങനെ അവിടെ നിന്ന് മുത്തശ്ശൻ്റെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് പിന്നെ നന്ദു ആണെങ്കിൽ ഓഫീസിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പോകുന്ന വഴിക്കാണെങ്കിൽ നമ്മൾ അനന്തപുരിയിലൊരു കാർ ഒരു ലോഡ്ജിൻ്റെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അപ്പോഴത്തേക്ക് നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് അനന്തപുരിയിലെ വണ്ടിയാണല്ലോ, ഇതെന്താ ഇങ്ങനെ ഇവിടെ ഒരു ലോഡ്ജിലൊക്കെ കിടക്കുന്നത്, ഇവിടെ ആരാ വന്നത്, അത് ഇങ്ങനെ ഒരു ലോഡ്ജിലൊക്കെ ആരാ വന്നതെന്നൊക്കെ ഇങ്ങനെ നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇനി അഭിയങ്കാണോ ഇവിടെ വന്നത്, അവനിക്കാണല്ലോ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുന്നത് അവനാണല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ നന്ദു ഇങ്ങനെ ചിന്തിച്ചിട്ട് നന്ദു എന്താ ചെയ്ത് നേരെ വണ്ടിയുടെ അടുത്തോട്ട് പോയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ടാണെങ്കിൽ നേരെ നന്ദു ആണെങ്കിൽ ലോഡ്ജിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. പോയിട്ട് അവിടെ റിസപ്ഷനിൽ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇപ്പം ആരെങ്കിലും വന്നിട്ടുണ്ടോ, അബി എന്ന് പറയുന്ന ഒരാളെങ്ങാനും ഇവിടെ വന്ന് റൂം എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇല്ല മേഡം, ഇവിടെ അങ്ങനെ ഒരാൾ വന്നിട്ടില്ല എന്ന് പറയേ. പിന്നെ ഒരു പെണ്ണും ഒരു ചെറുക്കനും കൂടെ വന്നിട്ടുണ്ട്, അത് പിന്നെ ഒരു ഭാര്യ ഭർത്താവാണെന്നാണ് പറയുന്നത്. അവർ ഇവിടെ ടൂർ പോകുന്നുണ്ട്, അപ്പം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി അവർ കയറിയെന്നാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്ക് നന്ദു ചോദിക്കുന്നുണ്ട്, ആ വണ്ടിയിലാണോ അവർ വന്നതെന്നൊക്കെ ചോദിക്കുവാണ്.
അപ്പോൾ അവർ പറയുന്നുണ്ട്, അതേ മാം, ആ വണ്ടിക്കകത്താണ് അവർ വന്നത്, എന്തെങ്കിലും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയും, ആ ഇങ്ങനെയുള്ള ലോഡ്ജുകൾ നടത്തുന്നതാണല്ലോ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളും ഞങ്ങൾക്കുള്ള പണിയും അതൊക്കെയാണല്ലോ എന്നിങ്ങനെ നന്ദു പറയുവേ. അപ്പം ലോഡ്ജിൽ അവർ പറയുമോ, മാം അങ്ങനെയുള്ളൊരു സ്ഥാപനമല്ല ഇത്, നമ്മൾ ആൾക്കാർ വരുമ്പോഴത്തേക്ക് അത് നല്ല ശ്രദ്ധയോടെയാണ് നമ്മൾ കൊടുക്കുന്നത്, കാര്യം വെച്ചാൽ നമ്മളെ ജീവിതമാർഗ്ഗമല്ലേ, അതുകൊണ്ട് നമ്മൾ ആ രീതിയിലൊക്കെയാണ് നമ്മൾ നടത്തുന്നതെന്ന് പറയും. അപ്പം നന്ദു പറയും, ആ അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ വരുന്ന ആൾക്കാർ നിങ്ങളെ പറ്റിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്,
എന്നിട്ട് അവിടുത്തെ ലോഡ്ജിൽ ആ ഒരു സ്ത്രീ എടുത്ത് നന്ദു പറയുന്നുണ്ട്, അവർ ഏത് റൂമിലേക്കാണ് പോയത്, ആ റൂമിൻ്റെ നമ്പർ ഒന്ന് പറയാൻ പറയുമ്പോൾ അവർ ആ റൂം നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നന്ദു ആണെങ്കിൽ ആ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് കതവിന് തട്ടുന്ന സമയത്ത് അനാമിക ആണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇത് ആരാ കതവിന് മുട്ടുന്നത്, നമ്മളിങ്ങോട്ട് വന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടാവുമോ, അങ്ങനെ പിറകെ വന്നതായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും കൂടെ വന്ന ആ ഒരു ഫ്രണ്ട് പറയും, ഇല്ലടാ നമ്മൾ ആര് വരാനാ, നമ്മൾ ഫുഡിന് ഓർഡർ ചെയ്തല്ലോ, പക്ഷേ ഫുഡ് വരാനും ടൈം ആയിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, എന്തായാലും ആ കതവൊന്ന് തുറന്ന് നോക്കുമെന്നൊക്കെ പറയുക. അങ്ങനെ കൂടെ വന്ന പയ്യൻ പറയുന്നുണ്ട്, റിസപ്ഷനിൽ വിളിച്ച് ചോദിക്കണോ, ഇനി അവരാണെന്നുള്ള നമുക്കൊന്ന്
ബോധ്യപ്പെടണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അനാമിക പറയും വേണ്ട, എന്തായാലും ഡോറിന്ന് തുറന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോർ തുറക്കുമ്പോഴത്തേക്ക് അനാമിക ആഹ ഞെട്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നന്ദു പറയുന്നുണ്ട്, ആഹാ ഇതിപ്പോൾ ആരാ ഇവിടെ, ഇയാളാണോ? ഞാൻ പ്രതീക്ഷിച്ച വേറൊരാളെയാണ്. എന്തായാലും ഇതൊരു വല്ലാത്തൊരു സർപ്രൈസായി പോയല്ലോ. എന്താ നീ മാത്രമാണോ ഇവിടെ ഉള്ളത്, അതോ ഇനി അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് വല്ല ഗൂഢാലോചന നടത്താൻ വേണ്ടി എങ്ങാനും റൂം എടുത്തതാണോ എന്നൊക്കെ ഇങ്ങനെ നന്ദു ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ അനാമികയാണെങ്കിൽ ഒന്നും മിണ്ടാനാവാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണേ. അങ്ങനെ നമ്മളെ നന്ദു പറയുന്നുണ്ട്, എന്താ നീ ഒന്നും മിണ്ടാൻ നിൽക്കുന്നത്, എന്തെങ്കിലുമൊക്കെ നീ പറയ, നീ എന്താ മിണ്ടായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു പറയുന്നുണ്ട്, നീ ഒന്ന് മാറി നിൽക്കടി, ഞാനൊന്ന് അകത്തോട്ട് നോക്കട്ടെ, ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുമ്പോഴത്തേക്ക് നന്ദു അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഒരു പയ്യനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നന്ദു പറയും, ആഹാ ഇതെന്താ പരിപാടി, നീ എന്തായാലും ഇത്ര കാര്യമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവേ. അപ്പം എന്തായാലും അനി എൻ്റെ അടുത്തൊരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നിന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണ് അനി അങ്ങനെയൊക്കെ പറഞ്ഞതെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ നീ ഇത്ര കാര്യമാണെന്നൊന്നും ഞാൻ കരുതിയില്ല എന്ന് പറയും. എന്തായാലും മുത്തശ്ശൻ എന്തായാലും നിന്നെ ഒന്ന് നോക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചത് എന്തായാലും നല്ലതായി പോയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ നന്ദു പറയുന്നുണ്ട്, എന്തായാലും നീയും അവനും കൂടെ ഒന്ന് ചേർന്ന് നിന്ന് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ, എന്തായാലും എനിക്ക് കുറച്ച് ആൾക്കാരൊക്കെ കാണിക്കണ്ടേന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങനെ അനാമിക പറയുമോ, നന്ദു അങ്ങനൊന്നും ചെയ്യല്ലേ, പിന്നെ എന്നെ നാറ്റിക്കൊന്നും ചെയ്യല്ലേ, ഇനി ഞാൻ ഈ ഒരു തെറ്റ് ചെയ്യത്തില്ല, പക്ഷേ ഞങ്ങൾ തമ്മിലൊരു തെറ്റും ഞങ്ങൾ വേറെ രീതിയിലൊരു തെറ്റും കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, പിന്നെ ഇത് എൻ്റെ ഒരു ഫ്രണ്ടാണ്, അപ്പം ഞങ്ങളിവിടെ സംസാരിച്ചിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്, അല്ലാതെ വേറെ തെറ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുക. എന്ത് പറയും, എന്തായാലും മിണ്ടായിരിക്കടി, എന്തായാലും നിങ്ങൾ രണ്ടോടും ഒന്ന് ചേർന്നിരിക്കുക, ഞാനൊന്നൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് എടുക്കട്ടെ, എന്തായാലും നിങ്ങൾ തമ്മിൽ ചേർന്നിരിക്കാനല്ലേ ഇവിടെ വന്നത്, അപ്പം പിന്നെ നിങ്ങൾ തമ്മിലൊന്ന് ചേർന്നൊക്കെ ഇരിക്കുക, എനിക്കിതൊക്കെ ഒന്ന് മുത്തശ്ശനെ ഒന്ന് കാണിക്കണ്ടേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടേ. അപ്പോഴത്തേക്ക് പിന്നെ അനാമിക പറയുന്നുണ്ട്, നന്ദു അങ്ങനൊന്നും ചെയ്യല്ലേ, ഞാനിനി ഒരു തെറ്റും ചെയ്യത്തില്ല, ഞാൻ പിന്നെ നിൻ്റെ അടുത്ത് ചെയ്തതിനെല്ലാം ക്ഷമ ചോദിക്കുന്നെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നന്ദു പറയും മിണ്ടാതിരുന്നോടി എന്നിങ്ങനെ പറയും കേട്ടോ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നന്ദു ആണെങ്കിൽ അനാമികയുടെ അടുത്ത് പറയും, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്ന് വണ്ടിയിൽ കയറിക്കോ എന്ന് പറയുവേ. അത് എന്നിട്ട് നന്ദു ആണെങ്കിൽ നമ്മൾ അനാമികയെ അവിടെ നിന്ന് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്യണേ.